ജയ് ഭീം. കോഴിക്കോടിലെ വനിതാ ലീഡറാണ്. വണ്ടിപ്പെരിയാറിലെ സംസ്ഥാന സമ്മേളനത്തിന് വന്ന എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ജയ് ഭീം.
ശ്രീ തൊൽ തിരുമാവളവൻ തലൈവർ സാർ, വേദിയിലിരിക്കുന്ന മുഖ്യ വിശിഷ്ടാതിഥികളെ, എൻ്റെ സഹോദര സഹോദരിമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അംബേദ്കറുടെ ജന്മദിനത്തെ അനുസ്മരിച്ചുകൊണ്ട് മെയ് 1-ാം തീയതി തൊഴിൽ ദിനമായ, തൊഴിലാളികളുടെ ദിനമായ ഇന്ന് ഈ ഇടുക്കി ജില്ലയിൽ, കേരള സംസ്ഥാനത്തിലെ ഇടുക്കി ജില്ലയിൽ നമ്മുടെ വണ്ടിപ്പെരിയാർ എന്ന ഈ സ്ഥലത്ത് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെ സഹോദരന്മാരെല്ലാവരും ഒത്തുചേർന്ന്, അതോടൊപ്പം തമിഴ്നാട്ടിലെ സഹോദരങ്ങളും കൂടി വന്ന് ഈ ഒരു സമ്മേളനത്തെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുവരുന്നതിനായിട്ട് സന്തോഷിക്കുന്നു. അതോടൊപ്പം ഞാൻ അഭിമാനിക്കുകയും ചെയ്യുകയാണ്. കാരണം എന്തെന്നാൽ VCK എന്ന് പറയുന്ന ഈ ഒരു കക്ഷി തമിഴ്നാട്ടിലാണ് ഇന്ന് വരെ കണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് കന്യാകുമാരി മുതൽ നമ്മുടെ കാശ്മീർ വരയ്ക്കും VCK പറ്റി ആൾക്കാർ അറിഞ്ഞുകൊണ്ട് അതിലേക്ക് പ്രവർത്തിക്കുവാൻ താല്പര്യപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് വരുമ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിലും ഇതിനെപ്പറ്റി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സഹോദരന്മാർ വരുന്നതിൽ സന്തോഷിക്കുന്നു. എല്ലാവരും ചേർന്ന് ഈ ഒരു VCK വിടുതലൈ സിറുത്തൈകൾ കക്ഷി എന്ന നമ്മുടെ തിരുമാവളവൻ അണ്ണനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു നല്ലൊരു നാളേക്ക് കാഴ്ചവെക്കുവാൻ തക്കവണ്ണം, നമ്മുടെ നല്ല അടുത്ത തലമുറകൾക്ക് ഒരു മുതൽക്കൂട്ടായി തീരുവാൻ തക്കവണ്ണം നമ്മൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ ഒരു പാർട്ടിയെ വളർത്തണമെന്നും പൊളിറ്റിക്കൽ പവർ നമ്മളും നേടിയെടുക്കണം. തമിഴ്നാട്ടിൽ അണ്ണൻ നേടിയെടുത്തതുപോലത്തെ ഒരു പവർ നമ്മുടെ കേരള സംസ്ഥാനത്തും നമ്മളും നേടിയെടുക്കണമെന്നുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭീം.